Jamaat-e ഇസ്ലാമിയെ പിരിച്ചുവിടണം: സമസ്ത എ പി വിഭാഗം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ നിറയുന്ന Jamaat-e ഇസ്ലാമിയെ കടന്നാക്രമിച്ച് സമസ്ത കാന്തപുരം വിഭാഗം. കേരളത്തിൽ ഇപ്പോൾ ഉയരുന്ന ചർച്ചകളിൽ വ്യക്തമാകുന്നത് Jamaat-e Islami അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് മുന്നോട്ടു പോയിരിക്കുന്നുവെന്നാണെന്ന് സമസ്ത ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴത്തെ ചർച്ചകൾ എന്തുകൊണ്ട് സംഘടന പിരിച്ചുവിട്ടുകൂടാ എന്നതിനെക്കുറിച്ച് Jamaat-e Islami ഗൗരവകരമായി ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുന്നു എന്നിങ്ങനെയാണ് സമസ്ത ഉയർത്തുന്ന വാദങ്ങൾ. സമസ്ത എ പി വിഭാഗത്തിന്റെ യുവജന സംഘടനയായ എസ് എസ് എഫിന്റെ മുഖമാസികയിലൂടെയാണ് Jamaat-e ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിക്കുന്നത്. ദൈവത്തിന്റെ ലോകത്ത് ദൈവത്തിന്റെ ഭരണം മാത്രം എന്നതായിരുന്നു Jamaat-e ഇസ്ലാമിയുടെ വാദം. അതായിരുന്നു അവരെ മറ്റുള്ള മുസ്ലിം സംഘടനകളിൽ നിന്നും വേറിട്ട് നിർത്തിയത്. ഈ വാദത്തോട് ചേരാത്ത ഇന്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ മതഭ്രഷ്ട് ലഭിച്ചവരാണ് എന്നുമാണ് സംഘടന വിലയിരുത്തുന്നത്. എന്നാൽ സംഘടനയുടെ സ്ഥാപകനായ മൗലാന മൗദൂദിയുടെ മുഴുവൻ വാദങ്ങളും തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ് സമകാലിക ജമാഅത്ത് നേതാക്കൾ പറയുന്നത്. ഇത്തരത്തിൽ പ്രഖ്യാപിത ആശയങ്ങളിൽ നിന്നും മുന്നോട്ടു പോകുമ്പോൾ സംഘടനയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴത്തെ നിലപാടുകൾ ആശയപരമായും സംഘടനാപരമായും Jamaat-e ഇസ്ലാമിയുടെ അസ്തിത്വം ഇല്ലാതാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ Jamaat-e Islami പ്രവർത്തനം അവസാനിപ്പിച്ച് പൊതു മുസ്ലിം ധാരയിൽ ലയിക്കാൻ തയ്യാറാകണമെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ Jamaat-e ഇസ്ലാമിയുടെ രാഷ്ട്രീയ ഭാഗമായ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് സംസ്ഥാനത്ത് ചർച്ചകൾ സജീവമായത്. U D F welfare party ബന്ധത്തെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തൊരു അക്രമവും നടത്തിയിട്ടില്ലാത്ത ഫെയർ പാർട്ടിയെ തള്ളിപ്പറയേണ്ട സാഹചര്യമില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ കൈക്കൊണ്ട നിലപാട്.